അസ്സലാമു അലൈക്കും. എൻ്റെ ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകർക്ക് എല്ലാവർക്കും നമസ്കാരം. സഹോദരന്മാരെ, ഞാനൊരു ഈ വീഡിയോ ഉണ്ടാക്കുന്നത് ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത്, എല്ലാവരും ഇത് കാണുകയും കേൾക്കുകയും ചെയ്യണം പൂർണ്ണമായിട്ട്. കാരണം ഇത് വലിയൊരു മനസ്സിന് മാനസികാവസ്ഥയുള്ളൊരു പ്രശ്നമാണ്. അപ്പോൾ അത് അവതരിപ്പിക്കേണ്ടത് എൻ്റെ പ്രവാചകൻ്റെ മകളും പത്നിമാരും അതുപോലെ തന്നെ ആ പ്രവാചകൻ കാണിച്ചു കൊടുത്ത ജീവിതത്തിൻ്റെ ശൈലി പഠിപ്പിക്കുന്ന മനുഷ്യൻ്റെ, ഒരു മനുഷ്യൻ ജനിച്ചിട്ട് മരിക്കുന്നത് വരെ എങ്ങനെ ജീവിക്കണമെന്ന് പഠിപ്പിക്കുന്ന പണ്ഡിതന്മാർ, ഞങ്ങളെ മദർസ മദ്രസയിലൊക്കെ പഠിപ്പിക്കുന്ന പണ്ഡിതന്മാരൊക്കെ ഉണ്ടല്ലോ, അവരെയൊക്കെ ആക്ഷേപിക്കുന്ന രൂപത്തിലുള്ള ഒരു ഹിന്ദു സഹോദരൻ ഫേസ്ബുക്കിലൂടിയിട്ട് പ്രവാചകനും പ്രവാചകൻ്റെ മകളെയും പത്നിമാരൊക്കെ മുസ്ലിങ്ങളെ മൊത്തം അവഹേളിക്കുന്ന രൂപത്തിൽ ഒരു ഫേസ്ബുക്കിൽ വീഡിയോ ഇട്ടു പരസ്യം ചെയ്യുന്നു. മുസ്ലിങ്ങളെ അവഹേളിക്കുന്നു, അപമാനിക്കുന്നു, അപമാനിക്കുന്നു, ഇകഴ്ത്തി കാണിക്കുന്നു, സങ്കടപരമായ കാര്യങ്ങൾ. ആ സഹോദരനെ ഇപ്പോൾ തൃശ്ശൂർ പോലീസ്, അവിടെ തൃശ്ശൂർ ഒരു പഞ്ചായത്തിലെ BJP ൻ്റെ പ്രസിഡന്റ് എന്ന് കൂടാന്ന് പറയുന്നത് ഈ ബൈജു എന്ന് പറയുന്ന സഹോദരനെ അദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്നൊക്കെയാണിപ്പോൾ വാർത്തകൾ കാണുന്നത്. അപ്പോൾ ഞാനിത് പറയുന്നതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ, കാണുന്ന ആളുകളോട്, പ്രത്യേകിച്ച് മുസ്ലിം സഹോദരന്മാരോട് ഞാൻ പറയുമ്പോൾ എന്നോട് പറയും ഇവന് വട്ട് എന്ന് പറയും, അല്ലെങ്കിൽ എന്നെ എന്തെങ്കിലും ചീത്ത പറയും. കാരണം വെച്ചെങ്കിൽ എൻ്റെ പ്രവാചകനെ അവഹേളിക്കും അപകീർത്തിപ്പെടുത്തുകയും ചെയ്യുന്ന ആൾ ആളെ എൻ്റെ പ്രവാചകൻ എന്താണോ പഠിപ്പിച്ചത് അതുപോലെ മാത്രമേ നമ്മൾക്ക് അവരോട് പെരുമാറാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതിനനുസരിച്ച് എനിക്ക് സംസാരിക്കാൻ പറ്റും. കാരണം പ്രവാചകനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായതുകൊണ്ട്. ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത് എൻ്റെ സഹോദരനോടാണ്. സഹോദരൻ, മുസ്ലിം സമുദായം എന്ന് വെച്ചാൽ ഈ ബൈജു വേലായുധൻ എന്ന് പറയുന്ന സഹോദരനോട് എനിക്ക് പറയാനുള്ളത്, ഈ ലോകത്ത് മുസ്ലിങ്ങൾ ഒരുപാട് വിഷമങ്ങൾ സഹിച്ചുകൊണ്ടാണ് ഈ മതത്തിനെ മുന്നിട്ടിട്ട് പോകുന്നുള്ളത്. ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയ പ്രവാചകൻ, ആ പ്രവാചകന് ഇന്നും ചർച്ചാ വിഷയമാകുന്നതിൻ്റെ കാരണം എന്തെന്നറിയോ? ആ പ്രവാചകൻ കാണിച്ചു തന്ന വഴി ശരിയാണെന്നും അതാണ് യാഥാർത്ഥ്യമെന്നും അത് മാത്രമേ നിലനിൽക്കുമെന്നും മനുഷ്യവർഗങ്ങൾ സത്യത്തെ അന്വേഷിക്കുന്നവർ അത് വിധി എഴുതിയ ഒരു പ്രസ്ഥാനമാണ്. എൻ്റെ സഹോദരനോടൊക്കെ പറയാൻ എനിക്ക് യാതൊരു വിദ്വേഷവുമില്ല. കാരണം വെച്ചാൽ എൻ്റെ പ്രവാചകൻ ഈ മതത്തിനെ ഇങ്ങനെ എങ്ങനെയാണ് ഈ ലോകത്ത് നിലനിർത്തിയത്? ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടു പോയ ഒരു മനുഷ്യൻ കാണിച്ചു തന്ന അതേ മാതൃക ഇന്ന് ലോകത്തിൽ നിലനിൽക്കുന്നതിൻ്റെ കാരണം ആ മനുഷ്യൻ്റെ പ്രസക്തിയാണ്. അതുകൊണ്ടാണ് സഹോദര നിന്നെപ്പോലത്തവനൊക്കെ കൂടുതലും ഇത് ചർച്ചാ വിഷയമാക്കുന്നത്. കാരണം അതിൻ്റെ പിന്നിൽ വലിയൊരു രഹസ്യമുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. മറ്റൊന്ന് എനിക്ക് പറയാനുള്ളത് വെച്ചാൽ, ഹിന്ദു സഹോദരന്മാരായ B J P R S S എന്ന് പറയുന്ന ആളുണ്ടല്ലോ, യഥാർത്ഥത്തിൽ അവർ മുസ്ലിങ്ങൾക്കും കൂടെ സംരക്ഷകരാണ്. ഇവിടെ ഞാൻ പറഞ്ഞ കാരണം മുന്നേ തന്നെ മുസ്ലിം സഹോദരന്മാർ എന്നെ വിമർശിക്കുമെന്ന് പറഞ്ഞതിൻ്റെ കാരണം യാഥാർത്ഥ്യം ഞാൻ മനസ്സിലാക്കിയിട്ട് പറയുകയാണ്. കാരണം ഈ മുസ്ലിം സമുദായത്തിൻ്റെ വിശ്വാസത്തിനെ പ്രചരിപ്പിക്കാനും മറ്റു പിള്ളേർക്ക് എത്തിച്ചു കൊടുക്കാനും അവർക്ക് സത്യത്തെ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി പടച്ച ഈ പ്ര ഈ പ്രവാചകൻ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. ആ പ്രവാചകൻ പഠിപ്പിച്ചതിൽ നിന്ന് ഇന്ന് മുസ്ലിങ്ങൾ എന്താണെന്ന് വെച്ചെങ്കിൽ മുസ്ലിങ്ങളാരും ഇതിനെ പ്രചരിപ്പിക്കുന്നൊന്നുമില്ല. മുസ്ലിം സമുദായത്തിന് പഠിപ്പിക്കുന്നതേ ഉള്ളൂ, മറ്റു സമുദായത്തിലേക്ക് എത്തുന്നൊന്നുമില്ല. പക്ഷേ ഇന്ന് ലോകം മുഴുക്കെ ഇസ്ലാം മതത്തിലേക്ക് തിരിയാനുള്ള കാരണം എന്തെന്ന് വെച്ചാൽ, എൻ്റെ വൈ ബൈജു വേലായുധൻ എന്ന സഹോദരനോടൊക്കെ പറയാനുള്ളത്, നീ അത് പഠിക്കണം. എന്താ കാരണം എന്നറിയോ? നിങ്ങളാണ് ഞങ്ങളുടെ സംരക്ഷകർ. B J P എന്ന് പറയുന്ന ആർ എസ് എസ് എന്ന് പറയുന്ന ആളുകളാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ എതിർക്കുന്നവർ. ആ എതിർക്കുന്നത് കൊണ്ടാണ് മുസ്ലിങ്ങൾ എന്ത് എന്ന് മറ്റുള്ള സമുദായങ്ങൾക്കും അതേ ഹിന്ദുക്കൾക്കും അതുപോലെ തന്നെ ലോകത്ത് ക്രിസ്ത്യാനികൾക്കും യൂറോപ്യൻ കൺട്രി അടക്കം മതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇന്ത്യയിൽ നടക്കുന്ന വർഗീയ കലാപങ്ങളും മതത്തിൻ്റെ വിദ്വേഷങ്ങളും വെച്ചുകൊണ്ട് തന്നെ ലോകം അത് യൂറോപ്യൻ കൺട്രിയിലൊക്കെ പരന്ന് അങ്ങനെ എല്ലായിടത്തും ഈ മുസ്ലിങ്ങളുടെ ഓരോ വിശ്വാസത്തിനെയും എതിർക്കുമ്പോഴും അത് ചർച്ചാ വിഷയമാകുന്നു. എന്നിട്ട് അത് മതത്തിൻ്റെ ആചാരങ്ങളും വിശ്വാസത്തെ പറ്റി ചർച്ച ചെയ്യപ്പെടുന്നു. അതിൻ്റെ കാമ്പുകളിലേക്ക് അവർ എത്തിച്ചേരുന്നു. സത്യം മനസ്സിലാക്കാനുള്ള സാഹചര്യം ഉണ്ടാകുന്നു. ഇതൊക്കെ ബി ജെ പിക്കാരും ആർ എസ് കാരും എന്നുള്ള സഹോദരന്മാർ കൊണ്ടാണെന്നാണ് എൻ്റെ വിശ്വാസം. ഇന്ന് ലോകത്തിൽ ഓരോ മണി മണിക്കൂറിലും ആയിരക്കണക്കിന് മുസ്ലിങ്ങളെ ഇസ്ലാമിലേക്ക് മതം സ്വീകരിച്ചിട്ട് വരുന്ന അവസ്ഥയാണ് ലോകത്ത് കാണുന്നത്. അപ്പം ഞാനിത് പറഞ്ഞിട്ട് അവിടെ നിർത്താൻ താല്പര്യപ്പെടുന്നത് കാരണം വെച്ചാൽ വീഡിയോ നീളുന്നതുകൊണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രചാരകര ഇപ്പം മുസ്ലിങ്ങളല്ല. മുസ്ലിങ്ങളെ ഇസ്ലാം മതത്തിൻ്റെ വിശ്വാസത്തെ പ്രചരിപ്പിക്കുന്നത് തന്നെ ആരാന്ന്? ഹിന്ദു സഹോദരന്മാരായ B J P R എസിൻ്റെ ആളാണ് യാഥാർത്ഥ്യം. ഇവരിങ്ങനെ മുസ്ലിങ്ങൾ വിമർശിക്കുന്നത് കൊണ്ടാണ് ലോകത്തിൽ എല്ലാവരും അതിനെ ചർച്ചാ വിഷയമാക്കുന്നത്. ഈ മുഹമ്മദ് നബി എന്തിയെ, ഈ ഖുർആൻ എന്തിയെ, ഇവരെ വിശ്വാസത്തെ ചർച്ച ചെയ്യുന്നു. അപ്പോൾ അവസാനം അവർ ഇസ്ലാമിലേക്ക് എത്തിച്ചേരുന്നു. അതാണ് ഇന്ന് ലോകത്തിൻ്റെ ചരിത്രം. അപ്പം ഈ ബൈജു എന്ന് പറയുന്ന ഈ സഹോദരൻ യഥാർത്ഥത്തിൽ തെറ്റിദ്ധരിക്കപ്പെട്ടുകൊണ്ടാണ് ഇങ്ങനത്തൊക്കെ പ്രചരിപ്പിക്കുന്നത് പറയുന്നതാണ് എൻ്റെ മനസ്സിൻ്റെ വിശ്വാസം.
അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ആ ബൈജു വേലായുധൻ എന്ന് പറയുന്ന മനുഷ്യനെ തൃശ്ശൂർ ഒരു പഞ്ചായത്തിലത്തെ ബി ജെ പിൻ്റെ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നാണ് പറയുന്നത്. അദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്നും ജയിലിലടച്ചെന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നു. യഥാർത്ഥത്തിൽ അദ്ദേഹം പഠിക്കാൻ വേണ്ടി വിടണമെന്നാണ് എൻ്റെ അഭിപ്രായം. നിയമം, നീതിപാലകർ, പോലീസ് അവരെ അയാളെ നിരപരാധിക്കും വിടണമെന്നാണ് എൻ്റെ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. കാരണം വെച്ചാൽ ഇവരൊന്നും ഇസ്ലാമിനെ പഠിച്ചിട്ടല്ല പറയുന്നുള്ളത്. ഇവർ എന്തൊക്കെയോ ആരൊക്കെയോ പണ്ട് ബ്രിട്ടീഷുകാരനെ എഴുതി കൊടുത്തതും പറഞ്ഞിട്ട് പ്രചരിപ്പിച്ചതും ഇന്ത്യ രാജ്യത്ത് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും തമ്മിൽ അടിച്ചിട്ട് എപ്പോൾ ഇവിടെ സമാധാനമില്ലാതെ ജീവിക്കണമെന്ന് വിചാരിച്ചിട്ട് ബ്രിട്ടീഷുകാരനെ ഇവിടുന്ന് ഇളക്കിപ്പോകുന്ന സന്ദർഭത്തിൽ പലതവർ ചെയ്തിട്ട് പോയിട്ട് അതൊക്കെ വായിച്ചിട്ടാണ് ഇവരൊക്കെ ഈ പ്രചരിപ്പിക്കുന്നതും ചെയ്യുന്നതും മനസ്സിലാക്കണം. എൻ്റെ ഹിന്ദു സഹോദരനോടൊക്കെ പറയാനുള്ളത്, ഇസ്ലാമിനെ പറ്റി പഠിക്കുക എന്നുള്ളത് അല്ലാതെ കണ്ട് പ്രവാചകനെ അപകീർത്തിപ്പെടുത്തുക, ഇങ്ങനെ അപഹേളിക്കുക, സ്വന്തം മകളെ പോലും ലൈംഗികമായി ഉപയോഗിച്ചു എന്ന് പോലും പറയുന്ന ഒരു നാവ് എൻ്റെ സഹോദരൻ ഉപയോഗിക്കരുത്. കാരണം എന്താ അറിയോ, മുൻകാലങ്ങളിൽ പലതും ഉണ്ടായിട്ടുണ്ടെങ്കിലും അതൊന്നും പ്രവാചക ഇതൊന്നും പ്രവാചകൻ പറഞ്ഞ ഒന്നല്ല. പ്രവാചകൻ നന്മയെ വളർത്താൻ വേണ്ടി സ്വന്തം നാട് പോലും വിട്ടുപോയ ആളുകളാണ്. അത് നിങ്ങൾക്ക് ശരിക്കും പഠിക്കണമെങ്കിൽ നമ്മുടെ I P S I P S ഉദ്യോഗസ്ഥനുണ്ടല്ലോ മുന്നത്തെ അലക്സാണ്ടർ ജാക്കബ് എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ട് നമ്മളെ കേരളത്തിൽ. അദ്ദേഹത്തിൻ്റെ ഒരുപാട് പ്രവാചകനുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ഒക്കെ കാണാൻ പറ്റും. അയാൾ പ്രവാചകനെ പറ്റി പറയുന്നത് അതൊക്കെ കേട്ടാൽ ശരിക്കും മനസ്സിലാക്കാൻ പറ്റും പ്രവാചകനായിരുന്നുള്ളത്. അപ്പോൾ അതൊന്നും ഇപ്പോൾ ഞാൻ ഇപ്പോൾ കൂടുതൽ ചർച്ച ചെയ്യാൻ നിൽക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഈ മതപരമായ രൂപത്തിൽ ഇങ്ങനെ വെറുതെ ഉണ്ടാക്കുകയെന്ന് പറഞ്ഞാൽ ആ പറയുന്ന പോലെ മറ്റുള്ളവർക്ക് ഒരുപാട് എന്തൊക്കെയോ പറയാൻ പറ്റും. എന്തുകൊണ്ട് മുസ്ലിങ്ങളിൽ നിന്നും പറയാണ്ടിരിക്കുന്നതിൻ്റെ കാരണം, മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ പ്രവാചകൻ പഠിപ്പിച്ചെന്നൊരു മാതൃകയുണ്ട്. ആ മാതൃകയാണ് സഹോദര ഞങ്ങളൊക്കെ ജീവിക്കുന്നത്. കാരണം നിങ്ങൾക്ക് ഈ പ്രവാചകനെ ഇങ്ങനെ അവഹേളിച്ചത് കൊണ്ട് എന്ത് നേട്ടം കിട്ടുന്നുള്ളത് നിങ്ങളൊന്ന് നിഷ്പക്ഷമായി ചിന്തിക്കണമെന്നാണ് എനിക്ക് അവരോട് പറയാനുള്ളത്. B J P R എസിൻ്റെ പ്രവർത്തകരോട് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, ആ സഹോദരന്മാരോട് എനിക്ക് മാന്യമായ രൂപത്തിൽ പറയാനുള്ളത് വെച്ചെങ്കിൽ, നിങ്ങൾ പ്രചരിപ്പിക്കുന്ന, നിങ്ങൾ ഈ സമുദായത്തിൻ്റെ മേലിൽ കെട്ടിച്ചമച്ചുണ്ടാക്കുന്ന അവഹേളനകളുണ്ടല്ലോ, അതുകൊണ്ട് എന്താണെന്ന് വെച്ചെങ്കിൽ മുസ്ലിം ഇന്ന് ലോകത്ത് മുസ്ലിങ്ങൾ ഇസ്ലാമിലേക്ക് എത്രയോ ആയിരക്കണക്കിന് ആളുകൾ ദിവസം ദിനേനെ ദിനേനെ, കാരണം ഇസ്ലാമിൻ്റെ പഠിക്കാൻ വേണ്ടി സാഹചര്യം പോലും ഉണ്ടാക്കുന്നത് ഈ ആർ എസ് ആർ ബി ജെ പിക്കാരെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നുള്ളത്. അതുകൊണ്ടാണ് മറ്റുള്ളവർക്ക് ഇസ്ലാമിനെ മനസ്സിലാക്കാനുള്ള സാഹചര്യം ഉണ്ടാകുന്നുള്ളത്. അതുകൊണ്ടാണ് അവർ ഇസ്ലാമിലേക്ക് വരുന്നതെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ എൻ്റെ ഈ സഹോദരർക്ക് പറയാനുള്ളത്, ഒരാളെ അവഹേളിക്കാൻ വേണ്ടി നമ്മളെന്തെങ്കിലും ഒന്ന് പറഞ്ഞതുകൊണ്ടോ, അല്ല മുൻകാലങ്ങളിൽ എന്തെങ്കിലും ഉണ്ടായിരുന്നെന്ന് ഒരു ഊഹാപോഹം പറഞ്ഞതുകൊണ്ടോ, അല്ലെങ്കിൽ യാഥാർത്ഥത്തിൽ ഈ മുൻകാലങ്ങളിൽ പലതും ഉണ്ടായിരുന്നെന്ന് പറഞ്ഞെങ്കിലോ ഇന്നത്തെ കാലഘട്ടത്തിലൊന്നും വിശ്വസിക്കുന്നതൊന്നല്ല ഒരു കാര്യം. കാരണം നിങ്ങൾ ഈ എൻ്റെ സ്നേഹം എന്ന് പറഞ്ഞാൽ ഈ ബൈജു എന്ന് പറയുന്ന സഹോദരനുണ്ടല്ലോ, ആ സഹോദരനെ ഈ പ്രചരിപ്പിച്ചത് അസംബന്ധമാണ്, അനീതിയാണ്, ഇല്ലാത്തതാണ് സഹോദര. അതുപോലെ തന്നെ ഞമ്മക്കെന്തെങ്കിലും ഇപ്പോൾ പറയാൻ പറ്റൂ?
ഓരോ കാലഘട്ടത്തിലും പലതും ഉണ്ടായിട്ടുണ്ടല്ലോ, പലതും പറയാൻ പറ്റുന്ന പല കാര്യങ്ങളുണ്ടല്ലോ. ഇപ്പം ഒരു എൻ്റെ ബൈജു സഹോദരൻ അവർ നിന്റെ വിശ്വസിക്കുന്ന ഒരു ഭഗവാന്, ആ ഭഗവാന് പതിനാറായിരം ഭാര്യമാർക്ക് ഉണ്ടായിരുന്നൊക്കെ പറയുന്ന ആളുണ്ട്. നമ്മളെ പ്രവാചകന് നാല് ഭാര്യമാർ ഉണ്ട്, അല്ലെങ്കിൽ പത്ത് ഭാര്യമാർ വരെയൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് അവർക്ക് അതിലൊക്കെ സാഹചര്യത്തിലാണ് കല്യാണം കഴിച്ചിട്ടുള്ളത്. ഇതൊന്നും ഞമ്മ പറയുന്നതിന് എന്താ അർത്ഥമുള്ളത്? അതല്ല, ഓരോ ആളുകളുടെ വിശ്വാസവും അതുമായിട്ട് ബന്ധപ്പെട്ട പല ചരിത്രങ്ങളും അതിൻ്റെ മാനദണ്ഡങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതാണ് എൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ പതിനാറായിരം ഭാര്യമാർ ഉണ്ടായിരുന്നെന്നും അതുപോലെ തന്നെ ലക്ഷക്കണക്കിന് ആളുകൾ ആ ഭഗവാന് ഭാര്യയായി നിൽക്കാൻ വേണ്ടിയിട്ട് ലൈനായി നിൽക്കുമായിരുന്നു എന്നൊക്കെ പറയുന്നതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞിട്ട് ഈ പതിനാറായിരം ഭാര്യമാരെ വെച്ച് നടക്കും ആ ഭഗവാൻ എന്നല്ല എൻ്റെ അർത്ഥം. ആഗ്രഹിച്ചു ഇരുന്നു എന്നുള്ളതല്ല എൻ്റെ യാഥാർത്ഥ്യം. എന്തുകൊണ്ട് ആ ആളെ പ്രസക്തി മനസ്സിലാക്കിക്കൊണ്ടാണ് ആളെ ഒരു ഭാര്യ ആവണമായിരുന്നു എന്ന് ആഗ്രഹിച്ച് ജനങ്ങൾ ലക്ഷക്കണക്കിന് ആളുകൾ നിൽക്കുമായിരുന്നു എന്ന് പറയുന്നത് ഇത് ചരിത്രത്തിലുണ്ട്. എന്തുകൊണ്ട് ലക്ഷക്കണക്കിന് ഭാര്യമാർ വെച്ചിരുന്ന ഭഗവാനെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? അല്ല പറയുന്നതിന് അർത്ഥമുണ്ടോ? അല്ലെങ്കിൽ നമുക്കങ്ങനെ പറഞ്ഞ് പ്രചരിപ്പിച്ചൂടെ? അപ്പോൾ അതല്ല സഹോദര, ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ വിദ്വേഷം ഉണ്ടാക്കുന്ന മനുഷ്യൻ്റെ ഇടയിൽ രക്തം തമ്മിൽ ചിന്തുന്ന ഈ പ്രവണത നിങ്ങൾക്കോ എനക്കോ ഒന്നും നല്ലതല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പം അതുകൊണ്ട് ദയവ് ചെയ്ത് എൻ്റെ പ്രവാചകനെ പോലത്തെ ഒരു മനുഷ്യൻ ലോകത്തില്ല എന്ന് എല്ലാവരും വിജയിക്കുകയാണ്. ആ പ്രവാചകൻ്റെ അനുയായി എന്നുള്ള നിലക്ക് തന്നെയാണ് ഞാനും പറയുന്നത്. സഹോദര, നിന്നോട് നീ ഇത് കേൾക്കണം. പ്രവാചകൻ്റെ കാലം മുതൽ പ്രവാചകൻ ജനിച്ച് മരിക്കുന്നത് വരക്കും പ്രവാചകൻ ശത്രുക്കളുണ്ടായിട്ടുണ്ട്. ആ ശത്രുക്കളൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് ഇസ്ലാം മതത്തിനെ പ്രചരിപ്പിച്ച് ഇസ്ലാം മതത്തിനെ ഉണ്ടാക്കിയിട്ടുള്ളത്. പ്രവാചകൻ പതിനഞ്ച് പതിറ്റാണ്ട് കഴിഞ്ഞു പോയി, പതിനഞ്ച് ആയിരത്തഞ്ഞൂറ് കൊല്ലം കഴിഞ്ഞു പോയി. ആ ആയിരത്തഞ്ഞൂറ് കൊല്ലം കഴിഞ്ഞിട്ടും പ്രവാചകൻ കാണിച്ചിരുന്ന മാതിരി ജീവിക്കുന്ന സമുദായമാണ് മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ. എന്തുകൊണ്ട് നിലനിൽക്കുന്നത് എൻ്റെ സഹോദരർ പഠിക്കണം, അപ്പോഴിതിൻ്റെ സത്യാവസ്ഥ ഇത് മനസ്സിലാവുള്ളൂ. എന്നല്ലാതെ കണ്ട് ഇന്നത്തെ ചിലപ്പോൾ മുസ്ലിങ്ങളെ കണ്ടിട്ടൊന്നും ചിലപ്പം പ്രവാചകൻ കാണിച്ചെന്ന മാതൃക ശരിക്കും കാണാനൊന്നും പറ്റൂല. അത് ഇസ്ലാമിൽ പറഞ്ഞിട്ടുമുണ്ട്. ലാസ്റ്റ് ഘട്ടത്തിൽ ഈ നിന്നെപ്പോലെ വിമർശിക്കുന്നവനുണ്ടല്ലോ, അവൻ ഈ സമുദായത്തിൻ്റെ രക്ഷകനാവുന്നു, അവൻ ഈ മതത്തിനെ വിശ്വസിക്കുന്നു, യഥാർത്ഥത്തിൽ മുസ്ലിം എന്ന് പറഞ്ഞവനൊക്കെ മറ്റൊരു രൂപത്തിലായിട്ട് അവൻ മരണപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും നിന്നോട് പറഞ്ഞൊന്നും എനിക്ക് മനസ്സിലാവില്ല. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നീ നമ്മളൊരു രക്ഷകൻ എന്നാണ്. എനിക്ക് നീതിപീഠത്തോട് പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ സഹോദരനെ നിരുപാധികം വിടണം. കാരണം എന്താ വെച്ചാൽ അദ്ദേഹത്തിന് പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം എൻ്റെ പ്രവാചകനെ പല രൂപത്തിലും വിമർശിച്ച ആളുകൾക്കൊക്കെ, അള്ളാഹിൻ്റെ റസൂലിനെ എത്രയോ ദ്രോഹിച്ച ആളുകൾക്ക്, അള്ളാഹിൻ്റെ റസൂലിന് എൻ്റെ എൻ്റെ പ്രവാചകനെ മുഹമ്മദ് നബിക്ക് സ്വന്തം രാജ്യം പോലും വിട്ടു പോടേണ്ട വന്നിട്ടുണ്ട്, ശത്രുക്കളെ അക്രമം സഹിക്കാൻ കഴിയാഞ്ഞിട്ട്. എന്നിട്ട് പോലും തിരിച്ചിട്ട് ആക്രമിച്ചവനല്ല. അങ്ങനത്തെ പ്രവാചകനെ പറ്റിയിട്ട് ഇങ്ങനത്തൊക്കെ അപകീർത്തികൾ ഉണ്ടാക്കിയിട്ട് പറയുമ്പം എൻ്റെ സഹോദര, എൻ്റെ സഹോദര, ബൈജു എന്നൊരു സഹോദരനോട് എനിക്ക് പറയാനുള്ളത്, നീ ഇസ്ലാമിനെ പറ്റി പഠിക്കണം ഒന്നത്. അതുപോലെ തന്നെ നിങ്ങൾ എത്രയോ കാലങ്ങളായി ഇസ്ലാമിനെതിരായിട്ട് പ്രചരണം നടത്തുന്നു. ഒരു കണക്കൊന്ന് നിങ്ങൾ നോക്കണം. നിങ്ങൾ ഈ ചെയ്ത പ്രചാരണം കൊണ്ടോ അക്രമം കൊണ്ടോ ഏതെങ്കിലും ഒരു മുസ്ലിം ഹിന്ദുവായിട്ടോ അല്ലെങ്കിൽ ഈ രാജ്യം വിട്ടിട്ടോ പോയിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു നേട്ടം കിട്ടിയിട്ടുണ്ടോ എന്നൊന്ന് അന്വേഷിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ ചെയ്യുന്ന കംപ്ലീറ്റ് കാര്യങ്ങളിൽ പരാജയം നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം, നിങ്ങളാണ് ഇസ്ലാമിൻ്റെ പ്രചാരകർ. അതുകൊണ്ട് എനിക്ക് വളരെ സന്തോഷമുണ്ടെന്ന് പറയുന്നത്. നിങ്ങളെപ്പോലത്തെ ആളുകൾ ഇസ്ലാമിനെ പറ്റി ചർച്ച ചെയ്യുമ്പോഴാണ് ശരിക്കും അതിന് ജനങ്ങൾക്ക് മനസ്സിലാക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളതെന്ന് ഞാൻ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് നീതിമാരോട്, നിയമപാലകന്മാരോട് ഇയാൾ അറസ്റ്റ് ചെയ്തതോടെ എനിക്ക് പറയാനുള്ള അഭിപ്രായം, അയാൾ തെറ്റിദ്ധാരണ കൊണ്ട് പറഞ്ഞായിരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം, എൻ്റെ അഭിപ്രായം ഞാൻ പറയുന്നത്. അദ്ദേഹം അദ്ദേഹത്തെ നിരപരാധികം വിടണം. ഇനിമേൽ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ മാത്രം അറസ്റ്റ് ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇവിടത്തേക്ക് എൻ്റെ പ്രവാചകൻ ക്ഷമിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് ആ സഹോദരനെ ഞാനും ക്ഷമിച്ചിരിക്കുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം ഞാൻ പറയുന്നത്. ഞാനും ആ സഹോദരനെ താൽക്കാലികമായി ക്ഷമിച്ചിരിക്കുന്നു. ഭാവിയിലും കൂടി ഇങ്ങനെ ആവർത്തിക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോ കാണുന്നവർക്ക് കുറ്റ തെറ്റുകുറ്റങ്ങൾ എന്തെങ്കിലും നിങ്ങൾ തിരുത്തണം, നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. നിങ്ങൾ നല്ല അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും നമസ്കാരം.